നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വെളിച്ചെണ്ണ വില വീണ്ടും കുതിക്കുന്നു. ലിറ്ററിന് അഞ്ഞൂറിന് മുകളിൽ തേങ്ങാവിലയും ഉയരുന്നു. ഓണക്കാലത്തെ വിപണി ഇടപെടലിന് ശേഷം വെളിച്ചെണ്ണ വില വീണ്ടും ഉയരുന്നു. കേര വെളിച്ചെണ്ണ വില ലിറ്ററിന് നാനൂറ്റി എഴുപത്തി ഒൻപതിലേക്ക് കുറച്ചിരുന്നെങ്കിലും ഇപ്പോൾ നാനൂറ്റി തൊണ്ണൂറ്റിയഞ്ച് രൂപയിലെത്തി. പ്രമുഖ ബ്രാൻഡുകളെല്ലാം അഞ്ഞൂറിന് മേൽ വിലയുണ്ട്. ചക്കിലാട്ടിയ വെളിച്ചെണ്ണയ്ക്ക് മില്ലുകളിൽ അഞ്ഞൂറ് രൂപയാണ്. പൊതുവിപണിയിൽ ലിറ്ററിന് മുന്നൂറ്റി തൊണ്ണൂറ് മുതൽ നാനൂറ്റി ഇരുപത് രൂപ വരെയും വിലയുള്ള ബ്രാൻഡുകൾ ലഭ്യമാണ്. ഓണക്കാലത്താണ് സപ്ലൈകോയിൽ ലിറ്ററിന് മുന്നൂറ്റി മുപ്പത്തി ഒൻപത് രൂപയ്ക്ക് സബ്സിഡി വെളിച്ചെണ്ണയും കേര വെളിച്ചെണ്ണ നാനൂറ്റി അൻപത്തിയേഴ് രൂപയ്ക്കും ലഭ്യമാക്കിയത്. തേങ്ങയുടെ വില വീണ്ടും കൂടുന്നതാണ് വെളിച്ചെണ്ണ വില കൂടാൻ കാരണം. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിൽ നാൽപ്പത് മുതൽ നാൽപ്പത്തി എട്ട് രൂപയെ തേങ്ങയ്ക്ക് ലഭിച്ചിരുന്നുള്ളൂ. കഴിഞ്ഞ മാസം തൊണ്ണൂറ് രൂപയിലെത്തിയ ശേഷം താഴേക്ക് വന്നെങ്കിലും വീണ്ടും തിരിച്ചു കയറി. ഓണക്കാലത്ത് എഴുപത്തിയഞ്ച് രൂപ മുതൽ എൺപത് രൂപയായിരുന്നു. ഇപ്പോൾ മൊത്തവില അറുപത്തഞ്ച് രൂപയും ചില്ലറ വിൽപ്പന വില എഴുപത്തഞ്ച് രൂപയുമാണ്. തേങ്ങാവില ഉയരുന്നത് നാളികേര കർഷകർക്ക് ഗുണകരമാണ്. പൊതിക്കാത്ത തേങ്ങ ഇരുപത്തിയഞ്ച് രൂപ മുതൽ മുപ്പത് രൂപയ്ക്കും പൊതിച്ച തേങ്ങ കിലോയ്ക്ക് അറുപത് രൂപയ്ക്കും കർഷകർ വിൽക്കുന്നു. തേങ്ങാവില കൂടുന്തോറും വെളിച്ചെണ്ണ വിലയിൽ പത്ത് മുതൽ ഇരുപത് രൂപ വരെയും വർദ്ധിക്കുമെന്നാണ് വ്യാപാരികൾ പറയുന്നത്. തേങ്ങയുടെ വില അല്പം കുറഞ്ഞാലും വെളിച്ചെണ്ണ വിലയിൽ കാര്യമായി മാറ്റമുണ്ടാകാറില്ല. വില കുറഞ്ഞ വെളിച്ചെണ്ണ മായം ചേർന്നതാകാമെന്ന പ്രചാരണം വന്നതോടെ വില കുറച്ച് വിറ്റിരുന്ന ബ്രാൻഡുകളുടെ വിലയും കുത്തനെ കൂട്ടി. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിൽ ഇരുന്നൂറ്റി അറുപത് രൂപ മുതൽ ഇരുന്നൂറ്റി എഴുപത് രൂപയെ വെളിച്ചെണ്ണയ്ക്കുണ്ടായിരുന്നുള്ളൂ. നവരാത്രി, ദീപാവലി ആഘോഷങ്ങൾക്ക് വടക്കേ ഇന്ത്യയിൽ കൊപ്രയ്ക്ക് ആവശ്യം കൂടും. വ്യാപാരികൾ വൻതോതിൽ കൊപ്ര സംഭരിച്ച് കൊണ്ടുപോകുന്നതാണ് ഇപ്പോൾ വില ഉയരാൻ കാരണം. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ലൈക്ക് സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.